കേരളത്തിൽ ഇന്നലെ താരമായത് മോദി മാത്രമല്ല, മമ്മുട്ടി കൂടിയാണ്. മോഹൻലാലിനൊപ്പം നിന്ന മമ്മുട്ടി ഓരോരുത്തരെയും പ്രത്യേകം കണ്ടു മടങ്ങുന്ന മോദി മോഹൻലാലിനോട് കുശലം പറയുമ്പോൾ തൊട്ടടുത്തുണ്ടായിരുന്ന മമ്മുട്ടി കൈയും കെട്ടി നിൽക്കുകയായിരുന്നു. ആ ചിത്രങ്ങൾ അത്രയും പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ മമ്മുട്ടി കൈകൂപ്പാനൊന്നും പോകുന്നില്ല എന്നുള്ള തരത്തിൽ പ്രചാരണങ്ങൾ ശക്തമായി. അതിൽ ശീതൾ ശ്യാം എന്ന ട്രാൻസ്ജെൻഡർ പറഞ്ഞത് വേറെ ആളെ നോക്കണം എന്നായിരുന്നു. ഈ അടിക്കുറിപ്പോടെയാണ് കൈകെട്ടി നിൽക്കുന്ന മമ്മൂട്ടി ചിത്രവും അവർ പങ്കുവച്ചത്. പക്ഷേ അല്പം സമയം കഴിഞ്ഞപ്പോൾ ദേ വരുന്നു മോദിക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന മമ്മൂട്ടി. അയോധ്യയിൽ നിന്ന് കൊണ്ടുവന്ന മോദി സമ്മാനിക്കുന്ന അക്ഷതവും സ്വീകരിക്കുന്ന മമ്മൂട്ടി ചിത്രങ്ങളും പുറത്തായി. ഇതോടെ സോഷ്യൽ മീഡിയയുടെ ക്ലോക്ക് പിന്നെയും തിരിഞ്ഞു. ഇത്തവണ മമ്മൂട്ടി കൂപ്പിയ കൈകൾക്ക് രാഷ്ട്രീയ നിറം വീണ്ടും മാറി മറിഞ്ഞു. മമ്മൂക്ക ചിരിക്കുകയും കൈ കൂപ്പുകയും ചെയ്തു. എല്ലാവരും പിരിഞ്ഞു പോട്ടെ എന്ന തരത്തിലായിരുന്നു അത്. എന്തായാലും കഴിഞ്ഞ 2 ദിവസം BJPക്കാർക്ക് ആഘോഷം തന്നെയായിരുന്നു. പ്രധാനമന്ത്രി രണ്ടാഴ്ചക്കുള്ളിൽ രണ്ടാം തവണയും കേരളത്തിൽ എത്തുക എന്നത് അവരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ കാര്യമാണ്. സത്യത്തിൽ മമ്മൂട്ടിയുടെ ഗുരുവായൂരിലേക്കുള്ള വരവിനെ ആരും അത്ര പ്രതീക്ഷിച്ചിരുന്നില്ല. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം മോദി വന്നതോടെ അതും ഒരു രാഷ്ട്രീയ പരിപാടിയായി മാറുകയായിരുന്നു. അവിടേക്ക് മമ്മൂട്ടി വരില്ല എന്നുറപ്പിച്ച പലരും പക്ഷേ അവിടേക്ക് മമ്മൂട്ടി എത്തുകയും ആ വിവാഹത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. അവിടെ വെച്ച് ആ അമ്പലനടയിൽ വെച്ചാണ് മോദിയും മമ്മൂക്കയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. മമ്മൂട്ടി ഒരു ഇടതുപക്ഷ അനുഭാവി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ വരവ് സഖാക്കൾക്ക് പോലും അത്ര പിടിച്ചില്ല. സാധാരണ മോഹൻലാൽ അടക്കമുള്ള പ്രമുഖരെ സംഘിപ്പട്ടം ചാർത്തിയ സംഘികൾക്ക് കിട്ടിയ ഒരു അടികൂടിയാണ് മമ്മൂട്ടിയും മോദിയുടെയും സംസാരവും കൈകൂപ്പലുമൊക്കെ. അതാണ് വേവും മുൻപേ ആറും മുൻപേ അവർക്ക് കിട്ടിയ ഒരു ഫോട്ടോ, അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ഫോട്ടോ ഇട്ട് ഇതാണ് മമ്മൂട്ടി എന്ന് പറഞ്ഞ് വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. എന്നാൽ സഖാക്കളുടെ ആ പദ്ധതി തീർത്തങ്ങ് പാളുകയായിരുന്നു. എന്തായാലും ഒറ്റ ചിത്രവും പൊക്കിപ്പിടിച്ച് സഖാക്കൾ ഉണ്ടാക്കിയ കുത്തിത്തിരിപ്പ് ചെറുതൊന്നുമല്ലായിരുന്നു. എന്നാൽ അധികം ആയുസ് അതിന് ഉണ്ടായിരുന്നില്ല, അത്രമാത്രം.